മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന കുറച്ച് കിച്ചൺ ടിപ്സുകൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവ ഓരോന്നും നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഇതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ കുറേ കാര്യങ്ങളൊക്കെ ഈസിയായി ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലെയുള്ള ചെറിയ മീനൊക്കെ വാങ്ങിക്കുമ്പോൾ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാനായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിൻ്റെ മുള്ളൊക്കെ എടുത്ത് മാറ്റുക എന്ന് പറയുന്നത്. എന്നാൽ ഇത് കറി ഉണ്ടാക്കുന്നതിന് മുമ്പാണെങ്കിൽ നമുക്കിതിൻ്റെ മുള്ളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് വളരെ ഈസിയാണ്. എന്നാൽ കത്തി പോലും ഉപയോഗിക്കാതെ ഇതിൻ്റെ മുള്ളൊന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞാലോ? ഇതിൻ്റെ മുള്ള് കളയാതെ തന്നെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാൽസ്യം കൂടുതലുള്ളത് മുള്ളിനാണ്. എന്നാൽ കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞിട്ടല്ലേ പറ്റുകയുള്ളൂ. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. മീനെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ തലഭാഗത്ത് നിന്ന് ഈ ചെറുതായിട്ടൊന്ന് പിളർന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഇത് പിളർന്ന് കിട്ടും. പിന്നീട് നമുക്കതിൻ്റെ മുള്ള് കൈകൊണ്ട് തന്നെ എടുത്ത് കളയാവുന്നതേ ഉള്ളൂ. കത്തിയുടെ ആവശ്യമൊന്നുമില്ല. നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അത് പൊട്ടിപ്പോകാതെ തന്നെ അതിൻ്റെ മുള്ളെല്ലാം അടർത്തിയെടുക്കാനായിട്ട് സാധിക്കും. കറി ഉണ്ടാക്കുന്നതിന് മുമ്പ് നമ്മളിങ്ങനെ മീൻ അടർത്തിയെടുക്കുന്നത്, നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ അടർത്തിയെടുക്കാനായിട്ട് സാധിക്കുകയില്ല. അത് വെന്ത് കഴിയുമ്പോഴത്തേക്കിനും നമുക്കിങ്ങനെ അടർത്തിയെടുക്കുമ്പോൾ അത് പൊടിഞ്ഞു പോകത്തതേ ഉള്ളൂ. അതുകൊണ്ട് കറി വെക്കുന്നതിന് മുമ്പ് തന്നെ ഇത് ചെയ്യേണ്ടതാണ്. ഇനി ചെറിയ മീനുകളൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ വറക്കുകയാണെങ്കിലും പീര വറ്റിച്ചെടുക്കുകയൊക്കെ ആണെങ്കിലും കുട്ടികൾക്ക് ധൈര്യത്തോട് കൊടുക്കുന്നതിനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഗ്ലാസ് സ്റ്റാൻഡൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കിനും അത് തുരുമ്പിക്കാനായിട്ട് തുടങ്ങും. വെള്ളത്തിൻ്റെ അംശമൊക്കെ പിടിച്ചിട്ട് അതിൻ്റെ മുകൾ വശം നമ്മൾ ഗ്ലാസ് വെക്കുന്ന അവിടെയൊക്കെ ഒന്ന് തുരുമ്പിക്കുമല്ലോ. അതിൻ്റെ തുരുമ്പ് മാറ്റാനുള്ളൊരു ടിപ്സാണ് അടുത്തതായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് ആ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് അഴുക്കാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. കുറച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ നമ്മളിവിടെ ഉപയോഗിക്കുന്നതുകൊണ്ട് ന്യൂസ് പേപ്പർ ഇട്ട് കൊടുത്താലും അതെല്ലാം കുതിർന്നു പോകത്തതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് തുടങ്ങാം. ഇനി ഇത് ക്ലീൻ ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള സൊല്യൂഷൻ തയ്യാറാക്കി എടുക്കുകയാണ്. 2 ടീസ്പൂൺ പൊടിയുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ അതേ അളവിൽ തന്നെ 2 ടീസ്പൂൺ വിനെഗറൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇവയെല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് നാരങ്ങയാണ്. നാരങ്ങ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സൊല്യൂഷനിലോട്ട് നാരങ്ങ മുക്കിയിട്ട് ആ തുരുമ്പിച്ച ഭാഗത്തെല്ലാം നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. ഒരു ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. തുരുമ്പുള്ള എല്ലാ ഭാഗത്തും ഈ നാരങ്ങ കൊണ്ട് നമ്മൾ റബ്ബ് ചെയ്ത് കൊടുക്കണം. നമ്മൾ എപ്പോഴും വാങ്ങിക്കുമ്പോൾ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തുരുമ്പിക്കുകയില്ല. ഒരു തവണ ഞാൻ ഈ നാരങ്ങയുടെ മുറി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തിരുമ്മി കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് തുടച്ചു നോക്കുമ്പോൾ തുരുമ്പ് പോയിട്ടില്ലെങ്കിൽ വീണ്ടും ആ അടുത്ത നാരങ്ങയുടെ മുറി എടുത്തിട്ട് ഈ സൊല്യൂഷൻ വീണ്ടും അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇത് അപ്ലൈ ചെയ്ത ആ ഒരു സമയത്ത് തന്നെ ഈ തുരുമ്പ് പോകുകയില്ല. ഇച്ചിരി സമയം എടുത്ത് നമ്മളിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുത്താൽ മാത്രമേ ആ തുരുമ്പൊക്കെ പോകുകയുള്ളൂ. നമ്മൾ വീഡിയോയിലാകുമ്പോൾ ലെന്ത് കൂടുന്നതിന് വേണ്ടിയിട്ട് ഷോർട്ടാക്കിയിട്ടാണ് കാണിക്കുന്നത്. നമ്മൾ ഗ്ലാസ് സ്റ്റാൻഡിന് അടിയിൽ വെച്ച് കൊടുത്ത പാത്രത്തിലോട്ട് നോക്കിയാൽ മനസ്സിലാകും ഗ്ലാസ് സ്റ്റാൻഡിലുണ്ടായിരുന്ന തുരുമ്പെല്ലാം ഇളകി വന്നിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒരു നനഞ്ഞ തുണി കൊണ്ട് വേണം തുടച്ചെടുക്കാനായിട്ട്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. ഗ്ലാസ് ആണെങ്കിലും കപ്പാണെങ്കിലും കഴുകിയിട്ട് തിരിച്ചു വെക്കുന്ന സമയത്ത് വെള്ളമെല്ലാം നല്ലതുപോലെ വാർന്ന ശേഷം വേണം തിരിച്ചു വെച്ചു കൊടുക്കാനായിട്ട്. വെള്ളത്തിൻ്റെ അംശമുള്ളപ്പോഴാണ് ഈ സ്റ്റീൽ പെട്ടെന്ന് തുരുമ്പിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തുരുമ്പിക്കുന്നത് ഒഴിവാക്കിയെടുക്കാം. ഇനി പൂരി ഇഷ്ടമില്ലാത്തവരാരും തന്നെ ഉണ്ടാവില്ലോ. ഇന്ന് പൂരി തയ്യാറാക്കുന്ന സമയത്ത് അധികം എണ്ണയൊന്നും പിടിക്കാത്ത രീതിയിൽ നമുക്കൊന്ന് തയ്യാറാക്കിയെടുത്താലോ? ഒട്ടും തന്നെ എണ്ണ ഈ രീതിയിൽ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ പൂരിയിൽ പിടിക്കുകയില്ല. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? പൂരി തയ്യാറാക്കി എടുക്കുന്ന ഓയിലിലോട്ട് ഒരു ലേശം ഉപ്പിട്ട് കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ പൂരി തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ എണ്ണയൊന്നും പിടിക്കാത്ത രീതിയിൽ നമുക്ക് പൂരി പെർഫെക്റ്റ് ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ സാധിക്കും. ഇഡ്ഡലിയും ദോശയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാവ് അരയ്ക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയും ദോശയും തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. 4 മണിക്കൂർ കുതിർത്ത ശേഷം കഴുകി വെച്ചിരുന്ന ഉഴുന്നാണ് ഞാൻ മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്തേക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു 3-4 ഐസ് ക്യൂബ്സ് കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ അരയ്ക്കുകയാണെങ്കിൽ മിക്സിയുടെ ജാറ് ചൂടാകുകയില്ല. ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുമ്പോൾ മിക്സിയുടെ ജാറ് ചൂടാകുകയില്ല. അതുപോലെ തന്നെ മാവ് ചൂടാകാതെ നമുക്ക് കറക്റ്റായിട്ട് അരച്ചെടുക്കാനായിട്ട് സാധിക്കും. മാവൊക്കെ ചൂടായി പോകുമ്പോഴാണ് നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ദോശയും ഇഡ്ഡലിയും ഒക്കെ തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കാത്തത്. മിക്സിയുടെ ജാറൊക്കെ ചൂടാകുന്നത് കൊണ്ടാണ് പെട്ടെന്ന് തന്നെ കേടാകുന്നത്. ഇതുപോലെ ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ജാറ് ചൂടാകുകയില്ല. നമുക്ക് കുറേ കാലം തന്നെ ഇതൊക്കെ ഉപയോഗിക്കാനായിട്ടും പറ്റും. ഉഴുന്നും അരിയൊക്കെ അരച്ച് കഴിയുമ്പോഴത്തേക്കിന് അത് കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് മിക്സിയുടെ ജാറ് കഴുകിയെടുക്കുന്നതിന് കുറച്ച് സമയം എടുത്ത് വേണം നമ്മൾ പിന്നെ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് തേച്ച് കഴുകിയൊക്കെ വേണം കഴുകിയെടുക്കാൻ. ഈ ഒരു മെത്തേഡ് ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യം വരികയില്ല. മാവെല്ലാം അരച്ച് മാറ്റിയ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് കറക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് അധികം മെനക്കെടാതെ തന്നെ മിക്സിയുടെ ജാറ് കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.